അതിനൊക്കെ വെച്ചോ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Jishnu. Welcome to Mallu Hunter. ഇത് ഒരു ദിവസത്തെ വീഡിയോ അല്ല കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യാതിരുന്ന കരിമീൻ്റെ ഷോട്ടായ കാരണം മാറ്റി വെച്ചിരുന്ന കുറേ ഷൂട്ടുകളുണ്ട്. അപ്പോൾ അതിൽ ഒരു 5-6 ഷോട്ട് തിരഞ്ഞെടുത്ത് ഇട്ടിരുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ അപ്ലോഡ് ചെയ്യാതെ വെച്ചിരിക്കുന്ന ഷോട്ടുകൾ ഇപ്പോൾ മഴക്കാലം കാരണം മീൻ പിടിക്കാൻ പോകാത്ത കാരണം അങ്ങനത്തെ ഷോട്ടുകൾ കിടക്കുന്ന ഇടാത്തതെല്ലാം എടുത്തിടാം. ഇതിപ്പോൾ ഒരു കരിമീനെ അടിക്കാൻ വേണ്ടി വന്ന് നിൽക്കുക കേട്ടോ. ചെറിയ അധികം സൈസുള്ള കരിമീനല്ല, വെള്ളത്തിൻ്റെ അടിയിൽ നിൽപ്പുണ്ട്. നമുക്ക് ഷൂട്ട് ചെയ്യാം. ഈ മീനെ ഷൂട്ട് ചെയ്തപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ദിലീപേട്ടനാണ്. ദിലീപേട്ടൻ അങ്ങേ അറ്റത്തൊരു പാലത്തിൽ നിൽപ്പുണ്ട്. അപ്പം നമുക്കിനി ഇതുപോലെ ബാക്കി ഷൂട്ടുകളും കാണാം. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. പയ്യെ ഇതിലോട്ട് അടിക്കല്ലേ ഇമ്മ, ഇതിലോട്ടും കയറുന്നു. ഇതിലോട്ടാ കയറുന്നു, ഇതിലോട്ടാ അടിച്ച്. അയ്യോ, ഇതിലോട്ട് ഇവിടെ കയറി വരണേ ഇതിലോട്ടാ. ആ ഓക്കെ, കറക്റ്റ്. അതുകൊണ്ട് ഇതിലോട്ട് വേഗം എടുത്ത് അതുകൊണ്ട് അവിടുന്ന് ഇഷ്ടം പോലെ നിൽക്കുന്നു. കറക്റ്റ്, എനിക്ക് ഷൂട്ട് കാണാം. ഇതിലോട്ടിന് അടിച്ച് കിട്ടിയിരുന്നുള്ളൂ. ഓക്കെ, സിലോപ്പിയോ എന്തി
അങ്ങോട്ട് വന്നു.
വലുതാണോ?
ആ വലിയ കുഴപ്പമില്ല.
അടിച്ചേ, നിങ്ങൾ അടിച്ചേ.
അവിടെ നിർത്തും. കയറി ഒത്തിരി വലുതൊന്നുമല്ല. ഉണ്ടോ നേരെ കീഴേ ഉണ്ടോ?
ആണ്ടോ ഒരു നാടൻ വരാ. ഓക്കെ,
നാടനല്ലല്ലോ പോയത്.
വരാലോ, നാടനല്ലേ?
ചേരുന്നില്ല.
ആ ചേച്ചി, നേരെ ചെറുമിൻ്റെ കുഞ്ഞാ. ഫസ്റ്റ് ഹെഡ് ഷോട്ട് കേട്ടോ.
ആ അതെ അതെ. ഹെഡ് ഷൂട്ടിന്റെ വിളിച്ചു പറഞ്ഞു. അങ്ങനെയല്ല, നമുക്ക് കിട്ടേണ്ട അതൊന്നുമല്ല. ആ വെള്ളം കൊടുക്കണം.
ആ
ഇത് പോകണ്ടോ? അതെ
അയ്യോ, ഞാനെ കൊണ്ടിട്ട് വരാം. അവനെ പിടിക്കാം.
അതെ, ഇതിൻ്റെ അകത്തൊക്കെ പോകുന്ന
ആ സൈഡിൽ കൂടെയാണോ? ആ, നിങ്ങൾ ഇപ്പുറത്തോടെ നടക്കാം.
താഴ്ച കുറവല്ലേ.
ഞാൻ നോക്കുമ്പോ നല്ല ഓളമാണല്ലോ എന്ന് ഓർത്തങ്ങ് പോയി.
ഇവിടെ കുറേ കരിമീൻ പുല്ല് നിൽപ്പണായിരുന്നു, വണ്ടി കൊണ്ട് നിർത്തി. എല്ലാം മീഡിയം സൈസാണെന്നുള്ളൂ.
ആ, അത്ര ചെറുതുണ്ടായിരുന്നല്ലേ?
മുഴുത്തുള്ളണം. നമ്മൾ ഈ മീനെ ഷൂട്ട് ചെയ്തപ്പോഴത്തേക്ക് അവിടെ കുറച്ച് ഭായിമാരും ചേട്ടന്മാരൊക്കെ നിൽപ്പുണ്ട്. അവർ പോവും കേട്ടോ. അപ്പോൾ അന്നേരത്തേക്കും ദിലീപേട്ടൻ്റെ ചെറിയ വാഹനം അടിച്ചെടുക്കുന്നുണ്ട്. ചുട്ടി ഹോഗയാ
नहीं नहीं, वो थोड़ा काम थोड़ा बंद।
വാഹയോ വലുതാണോ? ഓ കിതറേ
उधर चला गया।
നിങ്ങളുടെ കൊണ്ടോ? ആ ചെറുതല്ലേ? അവൻ അടിയിലേക്ക് താന്നു. അവൻ അടിയിലാണല്ലോ. ആ വലിച്ചോ മനുഷ്യ, വലിച്ചെടുത്തോ, ഒന്നും കാണത്തില്ല.
हाँ, उधर पुली वाले।
ഞാൻ അടിക്കണ്ടല്ലോ,
വേണ്ട വേണ്ട, പോയില്ല.
വേണ്ട. അപ്പുറത്ത് വന്നിട്ടില്ല കേട്ടോ, എടുത്ത്. ആ ഓക്കെ. ആ അവൻ്റെ തല തുളഞ്ഞിരിക്കും, അതാ പോകത്തെ.
പുല്ലല്ലേ ഇത്?
പുല്ലല്ല, വാഗോരല്ല.
ये मारला
ആ
കത്തല കത്തല
ഇത് പുലൻ, പുലൻ പോലെ.
പുളൻ বসি তিন না। হ্যাঁ।
അപ്പുറത്തേക്ക് പോയേക്കാന്നാ
അത് ഇത്താന്ന് ഊരിപ്പോയെങ്കിലേ.
കാണത്തില്ലെന്നാ. ഇത് ഞാൻ തന്നെ മീൻ പിടിക്കാൻ ഇറങ്ങിയ ഒരു ദിവസമാണ്. ഇതൊരു പോകുന്ന വഴിക്കുള്ള ഒരു കുറ്റിമരത്തിൻ്റെ ചോട്ടിൽ നിന്ന് ചെമ്പല്ലിയെ ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ഷൂളെ അടിക്കുകയോ അടിച്ചൊക്കെ നോക്കി കയറി വരുമ്പോൾ ഉള്ളൊരു ഷൂട്ടാണ്. ഈ നിങ്ങൾ fishing ഇന് പോകുന്നവരാണെങ്കിൽ ഒരു ചെറിയ വാട് പോലെ ആ വീഡിയോക്കകത്ത് കാണാൻ പറ്റുന്നുണ്ട്. അത്രയും തെളിച്ചുള്ള വെള്ളമായ കാരണം കേട്ടോ. ഇതിപ്പോൾ ആ മീൻ അവിടെ ഒരു ചെറിയൊരു കമ്പ് പോലത്തെ വേരെ കയറി കുടുങ്ങി. അപ്പോൾ ഞാൻ ജസ്റ്റ് കാലും കൊണ്ട് തട്ടിയെടുക്കണം, ഇനി അതല്ലാതെ പോരിയല്ല. നമ്മൾ ഹാൻഡ് മെയ്ഡ് ഡാർട്ടും കൊണ്ട് അടിച്ചായിരുന്നു ഊരി പോരാതിരിക്കാൻ വേണ്ടി. കമ്പനി ഡാർട്ടായിരുന്നു ലോക്കുണ്ടെങ്കിൽ ഞാൻ വലിച്ചെടുത്തേനെ ഇങ്ങോട്ട്. കരിമീൻ
അവിടെ?
അല്ല, ഞാൻ കണ്ടിട്ടടിച്ച കരിമീനെ ഒരു പുല്ലിനും കൂടെ വരുന്നത്. ഇനി വരുന്ന ഷൂട്ട് ഞാനും ബിജോഷും കൂടെ പോയൊരു ദിവസത്തെയാണ് കേട്ടോ. ഇങ്ങനെ കുറേ ഷൂട്ടുകൾ കിടപ്പുണ്ട് നമ്മുടെ കയ്യിൽ. ആണ്ടോ വന്നു കഴിഞ്ഞു. ഓ, അത് വലുതാണല്ലോ. നമ്മളാ മീനെ അത്ര അടിക്കാൻ താമസിച്ചത് ആ മീൻ കയറി വരുന്നൊരു ടൈമിങ് ആയാരണം കേട്ടോ.
ഈ ഡാർട്ട് ആദ്യം മുതലിട്ടായിരുന്നേ.
അതാണ് അത്രയും പിടിച്ചു നിർത്തി അടിച്ചത്. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട് സ്ലിംഗ് ഷോട്ടിൻ്റെ തന്നെ. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഞാനിതിൻ്റെ ലിങ്ക് എന്തായാലും കൊടുത്തേക്കാം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ watsup number ഞാൻ കൊടുത്തേക്കാം. വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കണേ. കോൾ ചെയ്യുമ്പോൾ നമുക്കിപ്പോഴും എടുക്കാൻ പറ്റിയല്ല, നമ്മൾ ഓരോ തിരക്കിലൊക്കെ ആയിരിക്കുമല്ലോ. വർക്ക് വേറെ ആളുടെ കൂടെ ചിലപ്പോൾ വർക്ക് ചെയ്യുമായിരിക്കും, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം വാട്സപ്പ് ഗ്രൂപ്പ് ജോയിൻ ചെയ്യുന്നവർ നമ്മൾ slingshot fishing അതുപോലെ തൂക്കുതറ്റാലി fishing മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ കാര്യങ്ങളും സംസാരമൊക്കെയാണ്. ഇതിപ്പോൾ ഞാൻ അങ്ങ് ദൂരത്തൊരു കരിമീനെ കാണുന്നുണ്ട്. ഇച്ചിരി ഭയങ്കര ഗ്യാപ്പല്ല, നമ്മൾ ലെവലിലായ കണ്ടമാനം പൊക്കത്തിലല്ലാത്ത കാരണം അത് കിട്ടുമെന്ന് ഓർത്തില്ല. പക്ഷേ അടിച്ചു കൊണ്ടുവന്നത് നമ്മൾ 35 ഗ്രാമിൻ്റെ ഡാർട്ടാണ് ഉപയോഗിക്കുന്നത്. അത് കാരണമാണ് ആ ലോങ് വരുമ്പോഴുള്ള പ്രശ്നം.
എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഒരു 2-3 ആഴ്ച മുന്നേ ഒരു 1.5-2 മാസത്തോളം കൂടി ഞാൻ മീൻ പിടിക്കാൻ ഇറങ്ങി. സത്യം പറഞ്ഞാൽ കുറച്ച് കരിമീനെ കണ്ടു. അടിച്ചത്രയും ഗ്യാപ്പ് ആയ കാരണം നമ്മൾ ഉന്നം പിടിച്ചല്ല അടിക്കുന്നത് വെള്ളത്തിൻ്റെ അടിയിലുള്ള മീനെ. അത് കാരണം ഒരു 2-3 എണ്ണം മിസ്സായി. പിന്നെ അന്ന് കാര്യമായിട്ട് മീൻ കിട്ടിയില്ല കേട്ടോ. നമ്മളിനി ഒന്ന് മഴയൊന്ന് ഒതുങ്ങട്ടെ, അന്നേരം ഒന്ന് മീൻ പിടിക്കാൻ ഇറങ്ങി വീഡിയോ നല്ല രീതിയിൽ കയറ്റാം. വീഡിയോ ഇനി ഇരിപ്പുണ്ട്, കരിമീൻ്റെ പോലത്തെയൊക്കെ വീഡിയോ ഇനി അപ്ലോഡ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് അങ്ങനത്തെ ഷൂട്ടുകൾ.
കരിമീൻ ഉണ്ടായിരുന്നു. കമ്പനി ഇടയ്ക്ക് ചുമ്മാ അടിച്ചു നോക്കിയോ, എത്ര എണ്ണം കയറി വരുന്നറിയോ?
ആ
വലിയ കരിമീനൊക്കെ.
വേണ്ട, ആണല്ലേ, ഓക്കെ.
അതെ കരിമീനാ. ആ
ഇപ്പം നമ്മളൊരു സ്ഥലത്ത് മീനെ ഇന്ന് കണ്ട പോട്ടെ, ഇപ്പം കണ്ട ഒരു മണിക്കൂർ കഴിഞ്ഞാൽ പോട്ട്, ചിലപ്പോൾ അരമണിക്കൂർ പോലും കഴിയണ്ട, അതിന് മുന്നേ ആ മീൻ അവിടെ കാണിയില്ല. ആ ഒരു ഏരിയ അന്നേരം കണ്ട പോലത്തെ മീൻ കാണിയില്ല. ഇപ്പോൾ തലേദിവസം ദിലീപേട്ടൻ ഈ സ്പോട്ടിലൊക്കെ നിറച്ച് കരിമീൻ ഇതിൻ്റെ ഇടയ്ക്ക് അടിക്കുമ്പോൾ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളിരുന്നു. പക്ഷേ അന്ന് ഭയങ്കര ശോകമായിരുന്നു. അന്ന് ഞങ്ങൾക്ക് എനിക്കൊന്ന് 4 കരിമീനെ കണ്ട് കിട്ടി അവിടുന്ന് ടോട്ടൽ. പക്ഷേ ടോട്ടൽ മീൻ കുറവായിരുന്നു ശരിക്കും.
എടുത്തിട്ടോ?
ഇത് വെച്ച് മുമ്പേ അടിച്ച.
അതെയോ? വായിക്കട്ടെ.
ആ അതാ ഞാൻ ചോദിച്ചത് ദിലീപേട്ടനോട്. കൊട്ട എടുക്കണോ? ഇന്നത്തെ വീഡിയോ ഇതും കൊണ്ട് നിർത്തുവാണ്.
വേണ്ടല്ലോ.
എന്തെങ്കിലും പോരായ്മകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം. നമ്മളിനി പെൻഡിങ് കിടക്കുന്ന വീഡിയോ, നമ്മൾ അപ്ലോഡ് ചെയ്യാത്ത വീഡിയോ പാർട്ടുകളെല്ലാം കയറ്റിയിടുക. അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മഴയെല്ലാം ഒതുങ്ങി നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റും.